Donald Trump രണ്ടാമതും അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതിന് പിന്നാലെ പ്രഖ്യാപിച്ച വ്യാപാര സംരക്ഷണ നയങ്ങൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടിരിക്കുകയാണ്. ഇന്ത്യ, ചൈന, ബ്രസീൽ, റഷ്യ തുടങ്ങിയ ബ്രിക്സ് രാജ്യങ്ങളെ ലക്ഷ്യമിട്ട് ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ ഇറക്കുമതി താരിഫുകളുടെ യഥാർത്ഥ ഭാരം ഇപ്പോൾ പേറേണ്ടി വരുന്നത് അമേരിക്കൻ കമ്പനികളും അവിടുത്തെ സാധാരണ ഉപഭോക്താക്കളുമാണ്. ഈ നയങ്ങൾ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുമോ എന്ന ആശങ്കയിലാണ് നിക്ഷേപകരും ലോകരാജ്യങ്ങളും. വിദേശ രാജ്യങ്ങളാണ് ഈ നികുതിയുടെ വില നൽകേണ്ടി വരിക എന്ന ട്രംപിന്റെ വാദം തെറ്റാണെന്ന് തെളിയിക്കുന്ന ആദ്യഘട്ട സൂചനകളാണ് പുറത്തുവരുന്നത്. താരിഫ് എന്നത് ഇറക്കുമതി ചെയ്യുന്ന ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്ന ഒരു നേരിട്ടുള്ള നികുതിയായി പ്രവർത്തിക്കുന്നു. യൂറോപ്യൻ യൂണിയനിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത് ശതമാനം മുതൽ ഇന്ത്യയിൽ നിന്നുള്ളവർക്ക് അൻപത് ശതമാനം, ചൈനയിൽ നിന്നുള്ളവർക്ക് അടുത്തിടെ നൂറ് ശതമാനത്തിലധികം നികുതിയുമാണ് ട്രംപ് ചുമത്തിയിട്ടുള്ളത്. ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് അധിക നികുതി കൊടുക്കേണ്ടി വരുമ്പോൾ ആ ഭാരം അവസാനം വരുന്നത് സാധാരണ അമേരിക്കൻ ഉപഭോക്താവിന്റെ ചുമലിലാണ്. ഇത് രാജ്യത്ത് മൊത്തത്തിലുള്ള പണപ്പെരുപ്പത്തിന് കാരണമാകും. ഉയർന്ന പണപ്പെരുപ്പം അമേരിക്കൻ കേന്ദ്ര ബാങ്കായ ഫെഡറൽ റിസർവിന്റെ പലിശ നിരക്ക് വർദ്ധിപ്പിക്കാനുള്ള സമ്മർദ്ദം കൂട്ടുന്നു. ഇത് പണപ്പെരുപ്പത്തിനെതിരായ പോരാട്ടത്തെ കൂടുതൽ സങ്കീർണമാക്കുകയും സാമ്പത്തിക വളർച്ചയെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. താരിഫുകൾ ആഗോള വിതരണ ശൃംഖലയെ താളം തെറ്റിച്ചുകൊണ്ട് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ഉൽപാദന മേഖലയെ നേരിട്ട് ബാധിക്കുന്നു. താരിഫുകൾ കാരണം അസംസ്കൃത വസ്തുക്കളുടെ ഇറക്കുമതി ചെലവ് കൂടുന്നത് കമ്പനികളുടെ ഉൽപാദന ചെലവ് കുത്തനെ വർദ്ധിപ്പിക്കുന്നു. തൽഫലമായി ലാഭം നിലനിർത്താൻ കമ്പനികൾ പുതിയ നിക്ഷേപം കുറയ്ക്കാൻ നിർബന്ധിതരാകുന്നു. ചെലവുകൾ വർദ്ധിക്കുമ്പോൾ ലാഭം കുറയുന്നത് ഒഴിവാക്കാൻ പല കമ്പനികളും ജീവനക്കാരെ പിരിച്ചുവിടാൻ നിർബന്ധിതരാകും. ഇത് രാജ്യത്തെ തൊഴിലില്ലായ്മ നിരക്ക് വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യും. പ്രമുഖ ധനകാര്യ സ്ഥാപനമായ JP Morgan ഉൾപ്പെടെയുള്ളവർ ട്രംപിന്റെ നയങ്ങൾ കാരണം ഈ വർഷം അവസാനത്തോടെ തൊഴിലില്ലായ്മ നിരക്ക് അഞ്ചേ ദശാംശം മൂന്ന് ശതമാനം വരെ ഉയർത്താൻ സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. താരിഫ് ആഘാതം, കുറഞ്ഞ കുടിയേറ്റം, ഉയർന്ന പലിശ നിരക്കുകൾ എന്നിവയെല്ലാം ചേരുമ്പോൾ അമേരിക്കൻ സമ്പദ് വ്യവസ്ഥ ഒരു മാന്ദ്യത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത ശക്തമാവുകയാണ്. പല പ്രമുഖ സാമ്പത്തിക സ്ഥാപനങ്ങളും അമേരിക്കയുടെ സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യത നാൽപ്പത് ശതമാനം വരെയാണ് കണക്കാക്കുന്നത്. മാന്ദ്യമില്ലെങ്കിൽ പോലും രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപാദനം താഴ്ന്ന നിലയിലായിരിക്കും എന്നാണ് പ്രവചനം. പ്രമുഖ സാമ്പത്തിക വിദഗ്ധനായ മാർക്ക് സാൻഡിയുടെ അഭിപ്രായത്തിൽ അമേരിക്കയിലെ ഇരുപത്തിരണ്ട് സംസ്ഥാനങ്ങൾ ഇതിനകം തന്നെ മാന്ദ്യത്തിന്റെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഉപഭോഗം കുറയുകയും പ്രാദേശിക തലത്തിൽ സാമ്പത്തിക പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാവുകയും ചെയ്യുന്നതാണ് പ്രധാന ലക്ഷണങ്ങൾ. നിലവിലെ സാഹചര്യം രണ്ടായിരത്തി എട്ടിലെ മഹാമാന്ദ്യത്തിന് സമാനമല്ലെങ്കിലും ആഘാതത്തിന്റെ തീവ്രത കുറച്ചു കാണാനാകില്ല. ഇത് പ്രധാനമായും ബാങ്കിംഗ്, ധനകാര്യ മേഖലകളിലെ തകർച്ചയായിരുന്നു. ഭവന വായ്പാ വിപണിയിലെ തകർച്ച മൂലം ക്രെഡിറ്റ് വിപണികൾ സ്തംഭിക്കുകയും ധനകാര്യ സ്ഥാപനങ്ങൾ തകരുകയും ചെയ്തു. ഇതിന്റെ മൂലകാരണം സാമ്പത്തിക സ്ഥാപനങ്ങളിലെ വ്യവസ്ഥാപരമായ വീഴ്ചയായിരുന്നു.
ഇന്നത്തെ ഭീഷണി വ്യാപാര നയങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന പ്രതിസന്ധിയാണ്. ഇതൊരു ധനകാര്യ പ്രതിസന്ധിയല്ല, മറിച്ച് ഉൽപാദനം, വ്യാപാരം, ഉപഭോഗം തുടങ്ങിയ യഥാർത്ഥ സമ്പദ് വ്യവസ്ഥയാണ് നേരിട്ട് ബാധിക്കുന്നത്. രണ്ടായിരത്തി എട്ടിലെ പ്രതിസന്ധി പ്രവചിച്ചവരിൽ ഒരാളായ ശതകോടീശ്വരൻ Ray Dalio യെ പോലുള്ള പ്രമുഖർ താരിഫുകൾ സൃഷ്ടിക്കുന്ന തകർച്ച സാധാരണ മാന്ദ്യത്തെക്കാൾ മോശമായ ഒരവസ്ഥയിലേക്ക് അമേരിക്കയെ നയിച്ചേക്കാമെന്ന മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കാരണം ഇത് സാമ്പത്തിക വ്യവസ്ഥയുടെ അടിത്തറയിൽ ഘടനാപരമായ മാറ്റങ്ങളാണ് വരുത്തുന്നത്. ട്രംപിന്റെ താരിഫ് യുദ്ധം ഉയർന്ന വിലക്കയറ്റത്തിലൂടെയും വ്യാപാര മാന്ദ്യത്തിലൂടെയും അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയെ ഒരു കഠിനമായ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് നയിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിദേശ രാജ്യങ്ങളെ വിരട്ടാനുള്ള ശ്രമത്തിൽ ഇപ്പോൾ വിരണ്ടിരിക്കുന്നത് അമേരിക്ക തന്നെയാണ്. രണ്ടായിരത്തി എട്ടിന് ശേഷമുള്ള മഹാമാന്ദ്യത്തിന് തുല്യമായ സാമ്പത്തിക തകർച്ചയിലേക്ക് നയിക്കാൻ സാധ്യതയുള്ള ഒരു ശക്തമായ അസ്ഥിരീകരണ ശക്തിയായിട്ടാണ് പലരും ഈ താരിഫ് യുദ്ധത്തെ കാണുന്നത്. ചൈനയെ പോലുള്ള രാജ്യങ്ങൾ പ്രതികാര നടപടികളുമായി മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രതിസന്ധിയിൽ നിന്നും അമേരിക്ക എങ്ങനെ കരകയറുമെന്നാണ് ഇനി അറിയേണ്ടത്.